നിലമ്പൂരിൽ സജീവ പ്രചാരണം യുഡിഎഫ് ആരംഭിച്ചു. മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടുകയാണ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. യുഡിഎഫ് ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
പത്രികാ സമർപ്പണത്തിന് പിന്നാലെ പ്രചാരണം ശക്തമാക്കുകയാണ് യുഡിഎഫ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ ലഭിച്ച മുൻതൂക്കം തുടരുകയാണ് യുഡിഎഫ് ക്യാമ്പിന്റെ ലക്ഷ്യം. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. ചരിത്ര ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് വിജയം ഉറപ്പെന്ന സ്ഥാനാർത്ഥി.
ഒരു സംശയം വേണ്ട, അത് പിന്നെ വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ, ഞാൻ പറഞ്ഞല്ലോ, വടക്ക് തൃക്കാക്കരയിലും അതുപോലെ തന്നെ പുതുപ്പള്ളിയിലും പാലക്കാടും 3 ഉപതെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിച്ചത് ആ ചരിത്ര വിജയമാണെങ്കിൽ നിലമ്പൂരിൽ അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊണ്ടുള്ള ഒരു വലിയ ചരിത്ര ഭൂരിപക്ഷം നിലമ്പൂരുണ്ടാവും.
മണ്ഡലത്തിൽ സാഹചര്യം അനുകൂലമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. അൻവറിന്റെ നിലപാട് വിജയത്തെ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസവും യുഡിഎഫ് ക്യാമ്പിനുണ്ട്. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് PK Kunhalikutty ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളിപ്പോൾ ഇവിടെ അവിടെ LDF UDF മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയെ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാനുള്ള സ്ട്രാറ്റജീസ് പ്ലാൻ ചെയ്യാൻ വേണ്ടി ഭാരവാഹികൾ, ചുമതലയുള്ളവർ, MLA-മാർ എല്ലാവരുടെയും യോഗം ഞങ്ങൾ വിളിച്ചിരിക്കുകയാണ്. വേറെ ഒരു അജണ്ടയില്ല.
നാളെയാണ് യുഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ. യുഡിഎഫിന്റെ പ്രധാന നേതാക്കൾ നേരിട്ടാണ് നിലമ്പൂരിൽ പ്രചാരണം ഏകോപിപ്പിക്കുന്നത്. ടീം 24 നിലമ്പൂർ.
അനിശ്ചിത